റോമിലെ ജെമല്ലി ആശുപത്രിയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഏറെ സങ്കീർണമായി തുടരുന്ന സാഹചര്യത്തിൽ പാപ്പായുടെ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ച് വിജയപുരം രൂപത സഹായമെത്രാൻ ബിഷപ്പ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളിലും കുടുംബ പ്രാർത്ഥനകളിലും പാപ്പയുടെ ആരോഗ്യത്തിനു വേണ്ടിയും സഭയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടിയും പ്രാർത്ഥനകൾ ഉയരണമെന്നും പരിശുദ്ധ പിതാവിൻ്റെ വലിയ അനുഗ്രഹവും കൃപകളും നിറഞ്ഞ് ജൂബിലി വർഷം കൂടുതൽ അനുഗ്രഹപ്രദമാകട്ടെ എന്നും ബിഷപ്പ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
ഈ ദിവസങ്ങളിലെ സഭയും സഭാമക്കളും ഒന്നു ചേർന്നുകൊണ്ട് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയിട്ടും തങ്ങളുടെ പ്രാർത്ഥനകൾ സ്വർഗത്തോളം ഉയർത്തുന്ന ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോവുക. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും, വ്യക്തിപരമായ പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥനകളിലും ജപമാല നമസ്കാരത്തിലും വചനവായലിലുമൊക്കെ പാപ്പയുടെ ആരോഗ്യത്തിനു വേണ്ടിയും സഭയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടിയും പരിശുദ്ധാത്മാവിൻ്റെ വലിയ അനുഗ്രഹവും കൃപകളും ഒക്കെ നിറഞ്ഞ് ജൂബിലി വർഷം കൂടുതൽ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് നമുക്ക് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈ അവസരത്തിൽ ഞാൻ സഭയ്ക്ക് വേണ്ടിയും പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.